ഹാപ്പി വിമൻസ് ഡേ. ഇന്ന് March eight സ്ത്രീകൾക്ക് വേണ്ടി ഒരു ദിനം. പതിനേഴ് രാജ്യങ്ങളിൽ നിന്ന് നൂറിലേറെ പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ ജർമ്മൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവായിരുന്ന ക്ലാര സെറ്റ്കിനാണ് വനിതാ ദിനം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നഗരത്തിൽ പതിനയ്യായിരം വനിതകൾ തങ്ങളുടെ അവകാശ സംരക്ഷണങ്ങൾക്കായി ഒരു സമരം നടത്തി. സ്ത്രീകൾക്ക് വേണ്ടി ഒരു ദിനം ആചരിക്കുമ്പോഴും പല സ്ഥലങ്ങളിലും അസമത്വം ഇപ്പോഴും ഒരു മതിൽ പോലെ നിലനിൽക്കുന്നുണ്ട്. ആദ്യം അറിയേണ്ട ഒന്ന്, ഇന്ത്യയിൽ ഓരോ സ്ത്രീകൾക്കും നിയമം അനുശാസിക്കുന്ന സംരക്ഷണമുണ്ട്. അത് എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേകം നിയമങ്ങളുണ്ട്. നിയമത്തിന് മുന്നിൽ തുല്യത, തുല്യ ജോലിക്ക് തുല്യ വേതനം, അവസര സമത്വം എന്നിവ സ്ത്രീകൾക്ക് ഭരണഘടന ഉറപ്പു നൽകുന്നു. അവ ഏതൊക്കെയാണെന്നൊന്ന് പരിശോധിക്കാം. ഒന്ന്, സ്ത്രീധന നിരോധന നിയമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഇന്ത്യൻ സർക്കാർ പാസാക്കിയ സ്ത്രീധന നിരോധന നിയമപ്രകാരം വിവാഹ സമയത്ത് സ്ത്രീധനം നൽകുന്നതോ വാങ്ങുന്നതോ ശിക്ഷാർഹമാണ്. സ്ത്രീധനം ആവശ്യപ്പെടുന്നതോ സ്വീകരിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ ഗുരുതര കുറ്റകൃത്യങ്ങൾ ചുമത്തി ശിക്ഷകൾ നൽകും. ഈ വകുപ്പ് പ്രകാരം സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റം തടയാൻ സഹായിക്കുകയും ദാമ്പത്യ ബന്ധങ്ങളിൽ നീതി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഈ നിയമം മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. രണ്ട്, ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡന നിയമം. രണ്ടായിരത്തി പതിമൂന്നിലെ ലൈംഗിക പീഡന നിരോധന നിയമം അഥവാ ജോലി സ്ഥലങ്ങളിലെ സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡന നിയമം തൊഴിലുടമകൾ പീഡനരഹിതമായ ജോലി സ്ഥലങ്ങൾ സൃഷ്ടിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. പീഡനം തിരിച്ചറിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ജീവനക്കാർക്ക് കൂടുതൽ മാന്യമായ തൊഴിൽ അന്തരീക്ഷം ഒരുക്കാൻ സാധിക്കും. ലൈംഗിക പീഡന പരാതികൾ പരിഹരിക്കുന്നതിനും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഈ നിയമം ലക്ഷ്യമിടുന്നു. മൂന്ന്, തുല്യവേതനത്തിനുള്ള അവകാശം. തുല്യവേതനത്തിനുള്ള അവകാശ നിയമപ്രകാരം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ ജോലിക്ക് തുല്യമായ വേതനം ഉറപ്പാക്കുന്നു. വിവിധ തൊഴിൽ നിയമങ്ങളുടെയും അന്താരാഷ്ട്ര കരാറുകളുടെയും പിന്തുണയോടെ ഈ തത്വം സ്ത്രീകൾക്ക് ന്യായമായ വേതനം ആവശ്യപ്പെടുന്നതിനും ലിംഗവിവേചനം കുറയ്ക്കുന്നതിനും ജോലിസ്ഥലത്ത് നീതി വളർത്തുന്നതിനും സഹായിക്കുന്നു. നാല്, പ്രസവാവധി നിയമനിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് ഗർഭകാലത്തും പ്രസവ സമയത്തും സ്ത്രീകൾക്ക് ശമ്പളത്തോടുകൂടി അവധി ഉറപ്പു നൽകുന്നു. ഈ നിർണായക സമയത്ത് സ്ത്രീകളെ പിന്തുണയ്ക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ നിയമം അംഗീകരിക്കുകയും ജോലിയും കുടുംബ ഉത്തരവാദിത്തങ്ങളും സന്തുലിതമാക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നു. നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് പ്രസവാവധി സമയത്ത് ജീവനക്കാർക്ക് അവരുടെ മുഴുവൻ ശമ്പളവും ലഭിക്കാനും അർഹതയുണ്ട്. അഞ്ച്, ഗാർഹിക പീഡനത്തിന് എതിരായ അവകാശം. ഗാർഹിക പീഡനത്തിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം സ്ത്രീകളെ വീടിനുള്ളിൽ പീഡനത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. ഈ നിയമം മനസ്സിലാക്കുന്നത് ഗാർഹിക പീഡനം അനുഭവിക്കുകയാണെങ്കിൽ നിയമപരമായ സംരക്ഷണവും പിന്തുണയും തേടാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുന്നുണ്ട്. ആറ്, സൗജന്യ നിയമസഹായത്തിനുള്ള അവകാശം. ഈ അവകാശം സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് പരിമിതമായ വിഭവങ്ങളുള്ളവർക്ക് ആവശ്യമുള്ളപ്പോൾ നിയമസഹായം ലഭ്യമാക്കുന്നു എന്ന് ഉറപ്പാക്കുന്നു. ഈ അവകാശം മനസ്സിലാക്കുന്നത് സാമ്പത്തിക തടസ്സങ്ങളെക്കുറിച്ച് ആകുലപ്പെടാതെ തന്നെ സ്ത്രീകൾക്ക് നീതി തേടാൻ സഹായിക്കുന്നു.
ഏഴ്, രാത്രി ജോലി നിരോധനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫാക്ടറി നിയമത്തിലെ സെക്ഷൻ അറുപത്തിയാറ് ഒന്ന് ബി രാത്രി ഷിഫ്റ്റുകളിൽ ചില തൊഴിലുകളിൽ സ്ത്രീകളെ നിയമിക്കുന്നത് നിയന്ത്രിക്കുന്നുണ്ട്. രാത്രികാല ജോലിയുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ള അപകട സാധ്യതകൾ അംഗീകരിച്ചുകൊണ്ട് സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷയും ക്ഷേമവും സംരക്ഷിക്കുക എന്നതാണ് ഈ വ്യവസ്ഥയുടെ ലക്ഷ്യം. എട്ട്, സുരക്ഷാ ആരോഗ്യ നടപടികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫാക്ടറി നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിരണ്ട് രണ്ട് ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് സുരക്ഷയും ആരോഗ്യ നടപടികളും നിർബന്ധമാക്കുന്നു. ശരിയായ വായു സഞ്ചാരം, ശുചിത്വം, ശുചിത്വ സൗകര്യങ്ങൾ എന്നിവയ്ക്കുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടെ തൊഴിലാളികളുടെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും മതിയായ മുൻകരുതലുകൾ തൊഴിലുടമകൾ ഉറപ്പാക്കേണ്ടതാണ്. എല്ലാ ജീവനക്കാർക്കും സുരക്ഷിതവും ആരോഗ്യകരവുമായ തൊഴിൽ അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ നിയമം മനസ്സിലാക്കേണ്ടത് നിർണായകമാണ്. മുകളിൽ പറഞ്ഞ വകുപ്പുകൾ പ്രകാരം ഏതെങ്കിലും വിധത്തിലുള്ള വിവേചനം നിങ്ങൾ നേരിടുകയാണ് എങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നിയമത്തിന്റെ വഴിക്ക് നീങ്ങാവുന്നതാണ്.